പഠിക്കുന്ന ഒരു കുട്ടിക്ക് നല്ല ഒരു സ്റ്റഡി ഹാബിറ്റ് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നല്ല ഒരു സ്റ്റഡി ഹാബിറ്റ് ഉണ്ടാവാൻ എന്തൊക്കെ ചെയ്യണം എന്നതാണ് നാം ഇന്നിവിടെ ഷെയർ ചെയ്യുന്ന വിഷയം. Number 1, set clear goal. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് അച്ചീവ് ചെയ്യേണ്ടത്, ആ ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഷോർട്ട് ടേമായിട്ടും ലോങ് ടേമായിട്ടും എന്താണ് അച്ചീവ് ചെയ്യേണ്ടതെന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്തിരിക്കണം. രണ്ടാമതായി, ക്രിയേറ്റ് എ സ്റ്റഡി ഷെഡ്യൂൾ. പഠിക്കാനായിട്ട് ദിവസവും ഒരു പർട്ടിക്കുലർ ടൈം ഐഡൻറ്റിഫൈ ചെയ്ത് ഷെഡ്യൂൾ ഉണ്ടാക്കി വെക്കുക. മൂന്നാമതായി, ഫിക്സ് എ സ്റ്റഡി ഏരിയ. നിങ്ങൾ പഠിക്കുവാനായി ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാത്ത ഒരു ഏരിയ നിങ്ങളുടെ വീട്ടിൽ അതെവിടെയാണെങ്കിലും അത് കണ്ടുപിടിച്ച് സെറ്റ് ചെയ്യുക. നാലാമതായിട്ട്, use your own active study technique. നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു ടെക്നിക്ക്, ആ ടെക്നിക്ക് കണ്ടുപിടിക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുക. ഈ നാല് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതിലൂടെ സ്റ്റഡി ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യുവാനും അത് കൺസിസ്റ്റൻ്റായി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ വിജയം വരിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല.